Hi friends, welcome back to my channel. എല്ലാവർക്കും Ponnus Kitchen World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ടിപ്പുമായിട്ടാണ്. ഞാൻ ഷോപ്പിൽ ഇപ്പോൾ ഒരു പുതിയ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്ത്, ഹെർബലാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും പൊതുവേ ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേക്കിനും മറ്റുള്ള കെമിക്കൽസ് ഉള്ളത് കൊണ്ട് എല്ലാവരും മടിക്കും, എന്നാലും ചെയ്യുന്നുണ്ട്. എന്നാൽ ആയുർവേദത്തിൻ്റെ ഒരു പ്രോഡക്റ്റ് വെച്ച് ചെയ്യുമ്പോൾ എല്ലാവർക്കും നല്ലൊരു തൃപ്തിയായിരിക്കും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തത് നല്ലൊരു എഫക്റ്റാണ്. ഞവരയെന്ന് പറഞ്ഞ ഒരു ആയുർവേദ പ്രോഡക്റ്റ് ഉണ്ട്, അതൊരു അരിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഞവര ഫേഷ്യൽ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു ഫേഷ്യലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നല്ല ആൻറ്റി ഏജ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഫേഷ്യലാണ് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും. അതുപോലെ തന്നെ സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ട് അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം നന്നായിട്ട് മാറും. നല്ലൊരു എഫക്റ്റാണ് ഫേസിൽ കിട്ടുക. അപ്പം അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ പറയുന്നുണ്ട്. ആ ഞവര അരി വാങ്ങിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്ത് പിന്നെ പാലും, ഈ രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ്, വേറെ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണക്കാർക്ക് പോലും ചെയ്യാവുന്ന ഒരു ഫേഷ്യലാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു, നല്ലൊരു എഫക്റ്റാണ് ഫേസിൽ കിട്ടിയേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് എല്ലാം ഫീൽ ചെയ്യും. നമ്മൾ മറ്റുള്ള ഫേഷ്യൽ ചെയ്യുന്നതിനേക്കാളും നല്ലൊരു എഫക്റ്റാണ്. അപ്പം നമുക്ക് യാതൊരു സ്കിന്നിലെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ലൊരു ഫേഷ്യലാണ് ഞവര ഫേഷ്യൽ. അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ബാക്കി ഞാൻ പറഞ്ഞു തരാം. ഇതാണ് ഞവര വേവിച്ച് എടുത്തത്. നമ്മൾ കുറുക്കി എടുത്തിട്ടുള്ള ഞവരയാണിത്. ഞാനിതൊരു കുറച്ച് മാത്രമേ ഒരു ബൗളിനകത്ത് എടുത്തിട്ടുള്ളൂ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു ബൗളിൽ പാലും എടുത്തിട്ടുണ്ട് കണ്ടോ. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഞവര ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത്. നമ്മൾ വൺ ഫിഫ്റ്റിയുടെ ടു ഹൺഡ്രഡിൻ്റെ ഒക്കെ വരുന്ന ഒരു ഫേഷ്യൽ ചെയ്യുന്ന അതേ ഒരു എഫക്റ്റാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസിൽ ഞാൻ എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. ഓക്കേ, ഇപ്പം ഞാൻ കാണിച്ചില്ലേ, അതിനി എങ്ങനെയാണ് നമ്മൾ ഫേഷ്യൽ ചെയ്യുന്ന വിധം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഞവര അരി നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഈ എന്താ കൂരവ് നമ്മൾ കുറുക്കിയെടുക്കത്തില്ലേ എന്ന് പറയുന്നത് പോലെ ഒരു ഒരു ഗ്ലാസ് പാലിനകത്ത് ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഞവര ഈ പൊടിച്ച് വെച്ചതിട്ട് നമ്മൾ ചൂടാക്കി കുറുക്കിയെടുക്കുക. കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് കുറുക്കി എടുക്കുക. ഒത്തിരി അങ്ങ് തിക്കാകാനും പാടില്ല, ലൂസാവാനും പാടില്ല. ഒരു മീഡിയം പരുവത്തിൽ അത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. ഈ പൊടിച്ച ഞവരയരി എല്ലാം എടുക്കരുത്, ആദ്യം നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ഈ കുറുക്കി നമുക്കെടുക്കുക. പിന്നെ പൊടിച്ച് ബാലൻസ് ഉള്ള ആ അത് അരി നമ്മളൊരു ടിന്നിനകത്തിട്ട് സൂക്ഷിച്ച് വെക്കാം. ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുത്താൽ മതിയാവും. അത് കുറുക്കിയെടുത്ത ആ ഞവര അതൊരു ബൗളിനകത്തിടുക. എന്നിട്ട് ഒരു ഗ്ലാസ് അര ഗ്ലാസ് പാല് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ക്ലെൻസിങ് ആണ്. ഈ ക്ലെൻസിങ്ങിന് നമ്മൾ ചെയ്യുന്നത് ഒരു കോട്ടൺ എടുക്കുക.
ചൂട് ചെറിയ ചൂട് പാലിനകത്ത് കോട്ടൺ മുക്കിയിട്ട് നമ്മുടെ ഫേസിലെല്ലാം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. റൊട്ടേറ്റ് ചെയ്ത് നന്നായിട്ട് നമ്മുടെ ഫേസിലുള്ള എല്ലാ അഴുക്കുകളെല്ലാം പോയിട്ട് നന്നായിട്ടത് നീറ്റാവാൻ വേണ്ടിയിട്ട് ആ പാലും കൊണ്ട് തന്നെ ചെറിയ ചൂട് വേണം കേട്ടോ. അപ്പോൾ ആ ചെറിയ ചൂട് പാലിൽ തന്നെ അത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവും. അതിന് ശേഷം നമ്മൾ കുറുക്കിയെടുത്ത ഞവരയുണ്ടല്ലോ, അത് ഒരു ഒരു സ്പൂൺ എടുത്തിട്ട് ആ ചെറിയ ചൂട് പാലും അതിനകത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ പൊടിച്ച് വെച്ച് സെപ്പറേറ്റ് വെച്ചിട്ടുള്ള ആ ഞവര അരിയുണ്ടല്ലോ കുറുക്കിയതല്ലാതെ, അതൊരു ശകലവും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് ഒരു സ്ക്രബിന് തരി കിട്ടാൻ വേണ്ടിയിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. നന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ക്രബ് കൊടുക്കുന്ന രീതി നമ്മുടെ ഇവിടെയൊക്കെ നല്ല ചിലവരുടെ നല്ല ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ കാണുമല്ലോ, ഈ ഭാഗത്ത് ഇവിടെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് നല്ല സ്ക്രബ് ചെയ്തെടുക്കുക ഫേസിൽ ഫുള്ളായിട്ട്. ആ സ്ക്രബ് ചെയ്ത് ഒരു പത്ത് മിനിറ്റോളം നമ്മൾ സ്ക്രബ് ചെയ്യുക. പിന്നെ നമുക്ക് സ്റ്റീമർ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ സ്റ്റീമും ചെയ്യാൻ ഏറ്റവും ബെറ്റർ ആയിരിക്കും. സ്റ്റീമർ ഇല്ല എന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്തേരെ. നന്നായിട്ട് ഇത് സ്ക്രബ് ചെയ്തതിന് ശേഷം അത് കഴുകിക്കളയാം. എന്നിട്ടൊരു നീഡിൽ വെച്ചിട്ട് നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടെങ്കിൽ അതങ്ങ് റിമൂവ് ചെയ്ത് കളയാം. നീഡിൽസ് ഇല്ലെന്നുണ്ടെങ്കിലും അത് നല്ല സോഫ്റ്റായിട്ട് ആ സ്ക്രബിൻ്റെ കൂടെ തന്നെ അതെല്ലാം പോവുകയും ചെയ്യും. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവും. എന്നിട്ട് ഒരു ചെറിയ ഒരു തുണിക്കഷ്ണം എടുക്കുക. തുണിക്കഷ്ണം എന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു കോട്ടൻ്റെ എന്തെങ്കിലും ഒരു എടുക്കുക. അതിനകത്തോട്ട് നമ്മുടെ ഈ വേവിച്ച് വെച്ച ഞവര ഉണ്ടല്ലോ, അതൊരു സ്പൂണ് അതിനകത്തോട്ടിട്ടിട്ട് നമ്മൾ കിഴി കെട്ടണം ചെറിയൊരു രീതിയിൽ, ഒരു ചെറിയൊരു കഷ്ണം മതി. അതിനകത്തോട്ട് വെച്ചിട്ട് അതൊന്ന് കെട്ടിയെടുത്തിട്ട് ആ ചെറിയ ചൂട് പാലിനകത്ത് മുക്കിയിട്ട് നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക, റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ആ മസാജാണ്. അപ്പോഴത്തേക്ക് അതിനകത്തുള്ള പൾപ്പെല്ലാം ഇറങ്ങിയിട്ട് നമുക്കൊരു മസാജ് ക്രീമിൻ്റെ രൂപത്തിൽ അത് നമ്മുടെ ഫേസിൽ വരും. അപ്പോൾ നമ്മൾ പാലിനകത്ത് മുക്കിയിട്ട് കിഴി കെട്ടി പാലിനകത്ത് മുക്കിയിട്ട് നമ്മൾ ഫേസിൽ ചെയ്യുമ്പം നന്നായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു എഫക്റ്റാണ്. കൈവച്ചല്ല നമ്മൾ മസാജ് ചെയ്യുന്നത്, ആ കിഴി വെച്ചിട്ടാണ്. അതങ്ങോട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് എന്നിട്ട് ചെറിയ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയണം. ലാസ്റ്റ് അപ്പം ക്ലെൻസിങ് ആയി, സ്ക്രബായി, മസാജായി. ലാസ്റ്റ് പായ്ക്ക് പായ്ക്ക് ഇതുപോലെ തന്നെ ഞവര വേവിച്ച അതുണ്ടല്ലോ, അതെടുത്തിട്ട് ചെറിയ ചൂട് പാലിനകത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു ടെൻ മിനിറ്റ്, ടെൻ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ഡ്രൈ ആവും. ഡ്രൈ ആയതിന് ശേഷം ചെറിയ ചൂട് പാലിനകത്ത് കൈ മുക്കിയിട്ട് നമ്മളൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കണം, അതൊന്ന് ലൂസാകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് വാഷ് ചെയ്ത് കളയാം. അപ്പോഴത്തേന് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവും. നിങ്ങളെല്ലാവരും മാക്സിമം അത് ട്രൈ ചെയ്ത് നോക്കണം. ആർക്കും ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ലൊരു ആയുർവേദിക്കിൻ്റെ ഫേഷ്യലാണ്. ആരും ഇത് മിസ് ചെയ്യരുത്. ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിൽ ഉപയോഗിക്കുന്ന സാധനമാണ്. ഞങ്ങളും ഇടയ്ക്കൊക്കെ ഇത് ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട്. നിങ്ങളാരും മിസ്സാക്കരുത്. ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.